GSTയിൽ കുറച്ച് റേറ്റിന്റെ കാര്യങ്ങളൊക്കെ ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഒക്ടോബർ മുതൽ നടപ്പിലാവുന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കെന്തെങ്കിലും ഗുണമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ആദ്യം ചെക്ക് ചെയ്യാം. പറഞ്ഞിരിക്കുന്നത് GSTയിലുള്ള 12% 28% റേറ്റ് ഒഴിവാക്കുന്നുള്ളതാണ്. അങ്ങനെ ഒഴിവാക്കിയാൽ നിലവിലുള്ള ടോട്ടൽ സർക്കാരിനെ സംബന്ധിച്ച് GST റവന്യൂവിൽ ഇത് രണ്ടും കൂടി, ഈ 12 ശതമാനത്തിലുള്ളതും 28 ശതമാനത്തിലുള്ളതും കൂടി കൂട്ടിയാൽ ഓൾ ടുഗദർ ടോട്ടൽ റവന്യൂവിന്റെ 16 ശതമാനമാണ് ആ ഒരു സംഭവങ്ങൾ കൊണ്ട് വരുന്നത്. അതായത് അങ്ങനെയുള്ള സാധനങ്ങൾ വിറ്റതിന്റെ പേരിൽ സർക്കാരിന് കിട്ടുന്ന ടാക്സ് വരുന്നത്. സർക്കാരിന് ഏറ്റവും കൂടുതൽ റവന്യൂ കിട്ടുന്നത് 18 ശതമാനത്തിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം 12-ഉം 28-ഉം ഒഴിവാക്കിയാൽ കുറച്ച് സാധനങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ കാറുകൾ, അതേപോലെ എയർ കണ്ടീഷണർ, സിമന്റ്, ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ കുറച്ച് വില കുറയും. കൺസ്ട്രക്ഷൻ മേഖലയൊക്കെ ബന്ധപ്പെട്ട് കുറച്ചൊക്കെ അത് ഉപകാരപ്പെടും. പിന്നെ 12 ശതമാനത്തിൽ അത്യാവശ്യം നിത്യോപയോഗ സാധനങ്ങൾ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അത് 12-ൽ നിന്ന് ചിലപ്പോൾ 5-ലേക്കാണ് പോകാൻ ചാൻസ്, അല്ലെങ്കിൽ 12-ൽ നിന്ന് 18 ആവും. എന്തായാലും 12-ൽ നിന്ന് 5-ലേക്ക് പോവുകയാണെങ്കിൽ അതിനും കുറച്ച് വിലയൊക്കെ കുറയും. പിന്നെ നിലവിലുള്ള സാധനങ്ങളുടെ റേറ്റ് ഏതാണ് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാനുള്ള ക്ലാസിഫിക്കേഷൻ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ച് കുറഞ്ഞു കിട്ടും എന്നുള്ളതാണ് ഇതിനെ കൊണ്ടുള്ള മാറ്റം. എന്തായാലും കുഴപ്പമില്ല. GST അഥവാ ഇങ്ങനെ റേറ്റ് മാറ്റുകയാണെങ്കിൽ കുറച്ചൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഭയങ്കരമായ ചേഞ്ച് ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷ ഇത് വന്നാൽ, അത് പോളിസി ഇംപ്ലിമെന്റ് ചെയ്താലേ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റൂ, പറയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും 12-ഉം 28-ഉം ഒഴിവായാൽ ഒന്നുകിൽ അത് 18-ലേക്ക് മാറ്റും, അല്ലെങ്കിൽ 5-ലേക്ക് മാറ്റും. അതെന്തായാലും കുറച്ചൊക്കെ സാധനങ്ങൾക്ക് വില കുറയാൻ സാധ്യതയുണ്ട്.